പറഞ്ഞത് ഇന്ന് തെറ്റാന്ന് പറയാ, ഇന്ന് തെറ്റാന്ന് പറയുന്നത് നാളെ ശരിയാന്ന് പറയാ, ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയാ, അതിന് ആയത്ത് ഓതുക, ആയത്ത് മാറ്റുക, അങ്ങോട്ട് മാറ്റുക, ഇങ്ങോട്ട് മാറ്റുക. അഞ്ച് ആറ് പതിനൊന്നിന് കെ എൻ എമ്മിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ജിന്നുകൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അഞ്ച് നാല് ആറ് പതിനൊന്നിനുള്ള അതേ ജിന്നാണ് അഞ്ച് ആറ് പതിനൊന്നിന്റെ ജിന്ന് അല്ലേ? നാല് ആറ് പതിനൊന്നിനുള്ള ജിന്ന് തന്നെയാണ് അഞ്ച് ആറ് പതിനൊന്നിന്റെ ജിന്ന്. ജിന്നിന് രൂപമാറ്റം സംഭവിച്ചിട്ടില്ലല്ലോ, ഇല്ല. പിന്നെ ആർക്കാ രൂപമാറ്റം സംഭവിച്ചത്? കെ എൻ എമ്മിനാണ്. അതിന് ജിന്നുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓൾക്ക് രൂപ ഇടയ്ക്കിങ്ങനെ ഈ ഭൗതികത്തിൽ നിന്ന് അഭൗതികം, ഒരു അദ്രഹ്മാൻ സലഫി വിചാരിക്കുമ്പം ഭൗതികത്തേക്ക് വരിക, അദ്രഹ്മാൻ സലഫി വിചാരിക്കുമ്പോൾ അഭൗതികത്ത് പുറത്തു പോവുക, അങ്ങനത്തെ ഒരു ജിന്നൊന്നും ലോകത്തില്ലല്ലോ. അബ്ദുറഹ്മാൻ സലഫിന്റെ കളിക്കൊടുക്കൊന്നുമില്ലല്ലോ ജിന്നെന്ന് പറഞ്ഞാൽ. അപ്പൊ അഞ്ച് ആറ് പതിനൊന്നിന് ജിന്ന് അപ്പുറത്തേക്ക് പോയി. എവിടേക്ക് പോയി? അബോധികത്തേക്ക് പോയി. നിങ്ങൾക്ക് തോന്നുമ്പോൾ ഒരു കാര്യം ശിർക്കാക്കുക, അതുപോലെ തന്നെ ശിർക്കല്ലാതെ തന്നെ ശിർക്കാക്കുക. എന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ തൗബ ചെയ്തിരിക്കുന്നു. ആ അവിടെ കൊച്ചിയിലും പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ തൗബ ചെയ്തിരിക്കുന്നത്. ബഹുമാനന എൻ്റെ സുഹൃത്ത് അനസ് മൗലവി, നിങ്ങൾ തൗബ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അള്ളാഹിനോട് തൗബ ചെയ്തോളൂ, ഇത് വേറെ വിഷയം. ഈ ആദർശത്തിൽ തൗബ ചെയ്യാൻ നിങ്ങൾ ആരാണ്? നിങ്ങളാരാ? കെ എൻ എം സെക്രട്ടറിയോ? കെ എൻ എം പ്രസിഡന്റോ? നിങ്ങൾ പ്രസംഗിച്ചത് കെ എൻ എമ്മിന്റെ ആദർശമായിരുന്നു. ആ കെ എൻ എം ആണ് തൗബ ചെയ്യേണ്ടത്, നിങ്ങളല്ല. കെ എൻ എമ്മിന്റെ പ്രസിഡന്റ് പറയട്ടെ, കെ എൻ എമ്മിന്റെ സെക്രട്ടറി പറയട്ടെ, അഞ്ച് വർഷക്കാലം കെ എൻ എം തൗഹീദുൽ ഉലൂഹിയ്യത്തിൽ ശിർക്കിലായിരുന്നു, അതുകൊണ്ട് കെ എൻ എം ഇതാ തൗബ ചെയ്യുന്നു എന്ന് കെ എൻ എം ആണ് പറയേണ്ടത്, അനസ് മൗലവിയല്ല. നിങ്ങളാരാ തൗബ ചെയ്യാൻ? നിങ്ങളല്ല തൗബ ചെയ്യേണ്ടത്, കെ എൻ എം തൗബ ചെയ്യട്ടെ. ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്? ഔദ്യോഗികമായി കൊണ്ട് സർക്കുലർ ഇറക്കട്ടെ. ഇതാ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനം, അത് തൗഹീദുൽ ഉലൂഹിയ്യത്തിലെ ശിർക്കാണെന്ന് അഞ്ച് ആറ് പതിനൊന്നിന് സി ഡി ടവറിന്റെ മുകളിൽ വെച്ചുകൊണ്ട് ബഹുമാനൻ അബ്ദുറഹ്മാൻ സലഫി ലാ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിക്കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ആ തൗഹീദ് സ്വീകരിക്കുന്നു. അബ്ദുൽ ജബ്ബാർ മൗലവി ഇത് പച്ചയായി ശിർക്കാണ് എന്ന് കെ എൻ എമ്മിന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. സർക്കുലർ കൊടുക്ക്. നിങ്ങൾ നിങ്ങൾ തൗബ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രസംഗിച്ചത് നിങ്ങളുടെ ആദർശമല്ല, നിങ്ങൾ പ്രസംഗിച്ചത് കെ എൻ എമ്മിന്റെ ആദർശമാണ്. കെ എൻ എം തൗബ ചെയ്യട്ടെ. തൗബ ചെയ്തിട്ടുണ്ടോ? ഇല്ല, തൗബ ചെയ്തിട്ടില്ല. അപ്പൊ കെ എൻ എം ആണ് തൗബ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ക്ലിയർ ആണ് സഹോദരന്മാരെ. ഇനിയോ ഇതേ ഇതേ പിന്നെ ഇസ്ലാഹിനെ അബ്ദുൽ ഖാദർ കരുവമ്പലിൽ ന്യായീകരിച്ചിട്ടില്ലേ? കരുവമ്പലി തൗബ ചെയ്തിട്ടുണ്ടോ?
ഹനീഫ് കായക്കൊടി ന്യായീകരിച്ചിട്ടില്ലേ? ഹനീഫ് കായക്കൊടി തൗബ ചെയ്തോ? അബ്ദുറഹ്മാൻ സലഫി ന്യായീകരിച്ചിട്ടില്ലേ? എന്താ അബ്ദുറഹ്മാൻ സലഫി തൗബ ചെയ്യാത്തത്? ഒരു കൂട്ടത്തൗബ നടക്കട്ടെ, സി ഡി ടവറിൽ വെച്ചുകൊണ്ട് മറ്റൊരു നടത്തുന്ന പോലെ. നിങ്ങൾ മാത്രം തൗബ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളൊരു സാധു ഇരയാകണ്ട, നിങ്ങൾ തൗബ ചെയ്യണ്ട. നിങ്ങൾ അള്ളാഹിനോട് ഇതൊക്കെ മാറ്റി പറഞ്ഞതിന് തൗബ ചെയ്തോളി, അള്ളാഹ് സ്വീകരിക്കട്ടെ. പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൂപ്പരൊരു ഭീഷണിയുണ്ട്. ഒന്ന് നുണ പറഞ്ഞിട്ട് ആദർശമില്ലെങ്കിൽ പിന്നെ എന്താ കളവ് പറയാ, അതുപോലെ തന്നെ ഇല്ലാത്ത ആരോപണം പറയാ. പിന്നെ ഈ അങ്ങാടിയിലുണ്ടല്ലോ, അങ്ങാടി തോറ്റതിന് അമ്മയോട് നിറഞ്ഞിട്ട് ഗുണ്ടായിസം കാണിക്കല്, കാണിച്ചു തരടാ അന്നെ ഞാൻ അങ്ങനെ ആക്കൂടാ ഇങ്ങനെ ആക്കൂടാ. ഇതൊക്കെ ഒരു മതപ്രബോധന വേദിയിൽ വെച്ച് പറയാൻ പറ്റും? ഹംദും സലാത്തും തുടങ്ങിയിട്ട് പറയാൻ പറ്റിയ വാക്കുകളാണോ? എന്താ അനസ് മൗലവി കൊച്ചിയിൽ വെച്ച് പറഞ്ഞറിയോ? കേട്ടോളെ.
ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. കാരണം അവരുടെ മാനം കാക്കൽ അവരുടെ ബാധ്യതയല്ലെങ്കിലും പല വിസ്ഡം വിഭാഗത്തിന്റെയും നേതാക്കളുടെ മാനം കാക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളെയും മാനം നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് നിങ്ങളെ ഹേറ്റ് ക്യാമ്പയിൻ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തണ്ടടത്തിരുത്താൻ ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. ചിലപ്പോൾ ഈ ചോട്ട മൂല്യന്മാർക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞോളന്നില്ല. ബഡാ മൗലവിമാരോട് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
അനസ് മൗലവി, കെ എൻ എമ്മിന്റെ ബഹുമാനായ നേതാക്കന്മാരെ, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് പറയാണോ അതല്ല ശൈത്താൻ നിങ്ങളുടെ അനസ് മൗലവി പറഞ്ഞില്ലേ, അബ്ബ പിന്നെ എന്താ വശമില്ലാത്ത ഭാഷ സംസാരിക്കാന്നൊക്കെ പറഞ്ഞില്ലേ? നിങ്ങളാണോ സംസാരിക്കുന്നത്? നിങ്ങളുടെ നിങ്ങളുടെ നാവിലോട് ജിന്ന സംസാരിക്കണത്? നിങ്ങൾക്ക് മനസ്സിലാണില്ല. വിസ്ഡം വിഭാഗത്തിന്റെ പല നേതാക്കന്മാരെയും മാനം അനസ് മൗലവിന്റെ കയ്യിലുണ്ട്. അങ്ങനെ അനസ് മൗലവിയുടെ ഔദാര്യം കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് ഈ വിസ്ഡം വിഭാഗത്തിന്റെ സംഘടനയുടെ ഉള്ളിൽപ്പെട്ട ഒരു ഇന്ന് ജനിച്ചു വീണ പൈതലിന് പോലുമില്ല. മനസ്സിലാക്കിക്കോളൂ. നിങ്ങളുടെ ഔദാര്യത്തിൽ ജീവിക്കേണ്ട ഗതികേട് ഈ വിസ്ഡം വിഭാഗത്തിന്റെ നേതാക്കന്മാർക്കെന്നല്ല, ഇന്ന് ജനിച്ചു വീണ പൈതലിന് പോലുമില്ല. അതുകൊണ്ട് അതൊന്നും വേണ്ട അനസ് മൗലവി.
ജൂത ഫണ്ട് വാങ്ങിയിട്ട് വിസ്ഡം പേരുള്ള വേറെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ സംഘടനകളുണ്ടല്ലോ, സിയോണിസ്റ്റുകളുണ്ടല്ലോ. ഓക്കെ, ഫണ്ടും വാങ്ങി പറ്റിയിട്ട് അവർ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് പഠിപ്പിക്കാൻ ബുഖാരിയിലെ കംപ്ലീറ്റ് ഹദീസുകൾ സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇബ്നു ബാസിന്റെ ഒക്കെ ഇട്ടുകൊടുത്തു. ഇബ്നു ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാർ അല്ലെങ്കിൽ വേറെ ചില പണ്ഡിതന്മാരൊക്കെ അതിനെ നിരൂപിച്ചതും സനദോടുകൂടി വന്ന ഹദീസുകളൊക്കെ നിരൂപിച്ചൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ മാറിന്ന്. ഓക്കെ, ഗതി മുട്ടിയ സമയത്ത് ചില സമയത്ത് ബുഖാരിയിലെ ചില ഹദീസുകൾ വായിച്ചു കേൾപ്പിച്ചു. വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്നുള്ള ആയത്തിൽ വദക്കരി വൽ ഉൻസ എന്നുള്ള ഖലഖ എന്ന് ഖുർആനില്ല.
നബി അങ്ങനെ ഓതിയിട്ടേ എന്നില്ല. അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ പേരിൽ പറയാം, ബുഖാരിയിലെ സനദോട് കൂടിയിട്ട് സ്വീകരിക്കുക. ഇഹ്റാമിൽ പ്രവേശിച്ച നബി, മുഹ്രിമായ നബി വിവാഹം കഴിച്ചു എന്ന് ബുഖാരിയിൽ ബാബുണ്ട്. ഈ ബാബു പറഞ്ഞിരുന്നല്ലോ നേരത്തെ, മുഹ്രിം മായ നബി നബി എന്ത് ചെയ്തു? കല്യാണം കഴിച്ചു, നിക്കാഹ് കഴിച്ചു എന്നുണ്ട്. അൻവർ സലാഹി കാവനൂർക്കാരൻ, ഞങ്ങളൊരിക്കൽ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇഹ്റാമിൽ നിക്കാഹ് കഴിക്കാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്യോ നബി, അങ്ങനെ ചെയ്യോ? ബുഖാരിയിൽ അങ്ങനെ ഹെഡിങ് തന്നെ ഉണ്ടല്ലോ, എനിക്ക് ഹെഡിങ് ആണല്ലോ വിഷയം, ഒരു ഹെഡിങ് തന്നെ ഉണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞേ, അത് ഇഹ്റാമിൽ പ്രവേശിച്ചു എന്നതിന് അർത്ഥം പറയണ്ടല്ലോ, മുഹ്രിം എന്ന് പറഞ്ഞാൽ ഹറമിന്റെ പരിസരത്ത്, അങ്ങനെ അർത്ഥം പറഞ്ഞാൽ പോരെ, നമ്മളെ ഹദീസിനെ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയ പോരെന്ന് ചോദിച്ചു. വളരെ നല്ല നന്നായി തോന്നി എനിക്ക്. പക്ഷെ ഞാൻ എവിടെയും തെരഞ്ഞിട്ട് ആരെങ്കിലും പറയണല്ലോ ഇങ്ങനെ ഒരു അർത്ഥം, മുഹ്രിം എന്ന് പറഞ്ഞാൽ ഹറമിന്റെ പരിസരത്തുള്ള ആളാന്ന് അർത്ഥം കിട്ടണ്ടേ. ഞാൻ ആ ഞാൻ തേടി, പലയിടത്തും തേടി. ഓക്കെ, എന്നാ അങ്ങനെ അർത്ഥം കിട്ടിക്കണമെങ്കിൽ അവിടെ നിർത്താന്നുള്ള അവിടെ നിന്ന്. പക്ഷെ അവിടെ അല്ല പ്രശ്നം. ഞാൻ ഈ സാധനം ഞാൻ ബഹുമാനിക്കണ സലാം സുലമിനോട് ചോദിച്ചു, ഇഹ്റാം മുഹരിമായ നബി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞത് ആ ഹദീസിൽ അവിടെ മുഹരിം എന്ന് പറഞ്ഞാൽ ഹറമിന്റെ പരിസരം അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ടല്ലോ, ആ പരിസരത്തായിരുന്നു എന്ന അർത്ഥം പറയാൻ പറ്റുമോ? ഒരു ഉദാഹരണം ഞാൻ ചോദിച്ചതാണ്. അത് എന്നോട് പറഞ്ഞു, കുട്ടി ആ ബാബ് എന്താണ്? ബാബു നിക്കാഹിൽ മുഹ്രിം, മക്കത്തിന്റെ പരിസരത്തുള്ള അല്ലെങ്കിൽ ഹറമിന്റെ പരിസരത്തുള്ള കല്യാണം കഴിക്കുന്നത് ബാബു ഉണ്ടാകുമോ? ഈ ഹെറാമിലായിരിക്കും നബി കല്യാണം കഴിച്ചു. ആകെ ടെൻഷനായി. കാരണം അങ്ങനെ എന്തിനോ ബുഖാരിയിൽ വന്ന് മുസ്ലിമിൽ തപ്പി നബിനെ എവിടെന്നാ നബിയെ എവിടെന്നാണ് കല്യാണം കഴിഞ്ഞത് എന്ന് കൃത്യമായിട്ടുണ്ട്, സ്ഥലമുണ്ട്, ബാന്റെ പേരുണ്ട്, അങ്ങനെ നടന്നിട്ടില്ല. ആ ബുഖാരിയിലുണ്ടോ വിശ്വസിച്ചോ? അങ്ങനെ എന്ത് സിയോണിസോ അല്ലെങ്കിൽ അത് പറത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ വിചാരിച്ച ജൂതായിസം അങ്ങോട്ട് കടത്താൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചപ്പോ ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, എഴുതേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതന്നെയാണ് ഞങ്ങൾ അസുല്. നിങ്ങൾ ഈ ഉപദ്രവം ഉണ്ടാക്കുന്നിടത്തോളം കാലം കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ടി വരും.
അപ്പൊ ബുഖാരിയെ മുഴുവൻ ഹദീസും സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് സിയോണിസമാണ്. ഇതാണ് സാക്ഷാൽ ചേകന്നൂരിസം. ഇതാണ് സാക്ഷാൽ ചേകന്നൂരിസം. രക്ഷപ്പെടണമെന്ന് ഇപ്പൊ രക്ഷപ്പെട്ടോളി. നിങ്ങളോടല്ല, മർക്കസ് ദഅവയിൽ ഒരുപാട് സാധാരണക്കാർ ഇപ്പോൾ കേൾക്കുന്നുണ്ടാവുമല്ലോ. അവരോട് പറയാ, നിങ്ങളെ കുറച്ച് ആൾക്കാർ എന്തോ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളെ പഴയ പോയി കേട്ടിട്ടുണ്ട് സി ഡിയിൽ. ഓരോടും പറയാണ്, ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞാൽ രക്ഷപ്പെടാം. കാരണം ബുഖാരിയെ മുഴുവൻ ഹദീസും സ്വീകരിക്കാമെന്ന് അൽമനാർ എന്നാണ് എഴുതിയത്. ഇത് അംഗീകരിക്കുന്നുണ്ടോ എന്നാ ചോദ്യം. അംഗീകരിക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്നില്ല, ഉണ്ടില്ല എന്ന് പറഞ്ഞാണ് മറുപടി. അപ്പൊ ഇത് അംഗീകരിച്ച സിയോണിസമാണ് ഇപ്പോൾ പറയുകയും ചെയ്തു. ആ സിയോണിസമാണ് ചേകന്നൂർ ഇവിടെ ആദ്യം പറഞ്ഞത്, ആരോപിച്ചത്. അതാണ് നിങ്ങളുടെയും ഗതി എന്ന് ആവർത്തിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മൾ പറഞ്ഞതിനൊന്നും ചോദിച്ചൊന്നും ഭേദം. ഇനിയിപ്പം എന്താ നിക്കാഹുൽ മുഹരിം അവിടെ ഉണ്ടോ? നിങ്ങൾ അങ്ങനെ ഒന്നും തേടിപ്പോണ്ട ആവശ്യമില്ല. നിങ്ങളാ ഫത്ഹുൽ ബാരി വായിച്ചു നോക്കിയാൽ മതി. അങ്ങനെ ഒന്നും നിങ്ങൾ കുറേ കിലോമീറ്റർ തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. ഫത്ഹുൽ ബാരിയും സഹീഹ് മുസ്ലിം നന്നായിട്ട് വായിച്ചാൽ തന്നെ ആ ഹദീസിൽ ഒരു കുഴപ്പമില്ലാന്നും ശരിയായ വ്യാഖ്യാനം എന്താണെന്ന് കൃത്യം കിട്ടും. ഇനി അതൊക്കെ പോട്ടെ, നബി തങ്ങൾ ഇഹ്റാം വിവാഹം കഴിച്ചു എന്നൊരു ഹദീസ് സ്ഥിരപ്പെട്ട് വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നബിക്ക് അല്ലാഹ് ഹലാലാക്കി കൊടുത്തു പറഞ്ഞാൽ പോരെ. നബിക്ക് അല്ലാഹ് ഹലാലാക്കി കൊടുത്തു. നാലേറെ വിവാഹം കഴിക്കാൻ പാടില്ല നബി നമ്മളോട് പറഞ്ഞത്. നിങ്ങൾ പറയോ നബി ആകെ മൂന്നെണ്ണെ കിട്ടിയുള്ളൂ കേട്ടോ, വത്തി പറഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയേണ്ടി ഇങ്ങനെ പോയാൽ അത് നബിക്ക് അള്ളാഹ് അനുവദിച്ചു കൊടുത്തു എന്നതേ ഉള്ളൂ. അപ്പൊ നബി ഇഹ്റാം വിവാഹം കഴിച്ചെന്ന് വന്നാൽ പോലും നബി തങ്ങൾക്കത് ഹലാലായിരുന്നു ആ സമയത്ത്, അള്ളാഹ് അനുവദിച്ചു കൊടുത്തു. അതാ മൈമൂന ബീവി ഞാൻ കിട്ടില്ലേ, മൈമൂന ബീവി പറയുന്നു തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഹലാലുൻ, നബി എന്നെ വിവാഹം കഴിച്ചത് ഹലാലായ അവസ്ഥയിലാണ്, ഹറാം ചെയ്തിട്ടില്ല. അപ്പൊ നബി ഹറാം ചെയ്യുന്ന നമ്മളാരും വിചാരിക്കില്ല, നിങ്ങൾക്കേ തോന്നുള്ളൂ അങ്ങനെ. അപ്പൊ ഹദീസ് തള്ളാൻ പോണ്ട, ഹദീസ് ഒക്കെ ശരിയാണ്. ഞങ്ങളെ വിശ്വാസപ്രകാരം അഹ്ലുസുന്നയുടെ നിലപാട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പഴയ നിലപാട്, ബുഖാരി മുസ്ലിമിൽ വന്നത് മുഴുവൻ സ്വഹീഹാണ്. സനദോടുകൂടി വന്നത്, സനദോടുകൂടി വന്ന എല്ലാം സ്വഹീഹാണ്. അത് ഒമാ ഖലഖ ആയിക്കോട്ടെ, ഈ നിക്കാഹുൽ മുഹരിം ആയിക്കോട്ടെ, അത് ഇനി ഏതിർത്തോളി, അതൊക്കെ സനദോടുകൂടി ബുഖാരി മുസ്ലിം വന്ന മുഴുവൻ ഹദീസും സ്വഹീഹാണ്. അത് അഹ്ലുസുന്ന അംഗീകരിച്ചു പോകുന്നതാണ്, ഇത്തിഫാഖുള്ള കാര്യമാണ്. മുജാഹിദ് പ്രസ്ഥാനവും നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ വരുന്നവരെ തർക്കമില്ലാത്ത കാര്യമാണ്. ചേകന്നൂരാണ് അതിൽ ആദ്യം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. പിന്നെ ആ വഴി നിങ്ങൾ ഈ പറഞ്ഞ അബ്ദുസ്സലാം സ്വലമി വന്നു, ഈ പങ്ങളൊക്കെ ഏറ്റെടുത്തു. അതാണ് പ്രശ്നം. ആവട്ടെ, ഇനി ഇത് തലർച്ചയായിട്ട് പഠിപ്പിക്കല്ല, ഇത് തലർച്ചയായിട്ട് നിഷേധിക്കാൻ ഇപ്പൊ ചെയ്യണത്. ഘട്ടം ഘട്ടമായി ഇങ്ങനെ ഓരോ നിഷേധിച്ച് നിഷേധിച്ച് ഇങ്ങനെ അവസാനപ്പം കണ്ടോ അത് സിയോണിസാണ് ബുഖാരി മുസ്ലിം ഫുള്ള് എടുക്കണം എന്ന് പറഞ്ഞാൽ എന്നിട്ട് എത്തിയല്ലോ, അത് പുറത്ത് വന്നിപ്പോ അടുത്ത.
ആയിക്കോടി പറഞ്ഞ എന്താ അറിയോ, ഞങ്ങൾ ഫാത്തിഹ സൂറത്ത് എവിടെയും ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, ഇയ്യാക്കനമും ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. ഞാൻ ആ പിന്നെ അദ്ദേഹത്തിന് ക്ലിപ്പ് ചെയ്യാണ്ടിരുന്നില്ല. എന്നാൽ ദുർവ്യാഖ്യാനിച്ചത് ഈ അഴിഞ്ഞെടുത്ത് വെച്ച സാക്ഷാൽ അബ്ദുറഹ്മാൻ സലഫിയാണ്. കേട്ടോളി, അദ്ദേഹം പറയട്ടെ.
അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ ഓരോ റക്അത്തിലും ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ വയ്യാക നസ്തഈൻ, അല്ലാഹുവിനോട് മാത്രമേ സഹായം തേടാവൂ, അല്ലാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം ശിർക്കാണ്. മതത്തിലെ പൊതു നിയമമാണത്. ആ നിയമത്തിൽ നിന്നൊരു ഇസ്തിസ്ന, ഒരു എക്സംഷൻ ഉണ്ടാവണമെങ്കിൽ ആയത്ത് തെളിവ് വേണം, സ്വഹീഹായ ഹദീസ് തെളിവ് വേണം, അല്ലെങ്കിൽ പറ്റില്ല. ഏതുപോലെ ഞാൻ നാടുനീളെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞൊരു ഉദാഹരണം ലളിതമാണ്, അതൊന്നും കേൾക്കാതെ കാതുകൂർപ്പിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടാൻ ഒരു വാചകം പറയട്ടെ. എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം, വിശ്വാസികളെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ മതത്തിന്റെ പൊതു നിയമമാണ്. നോമ്പുകാര് നോമ്പ് യാത്രക്കാരന് നിർബന്ധമുണ്ടോ? ഇല്ല. രോഗിക്ക് നിർബന്ധമുണ്ടോ? ഇല്ല. എന്താ കാരണം? യാത്രയാണോ? അല്ല. രോഗമാണോ? അല്ല. പിന്നെ എന്താ കാരണം? അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. രോഗിയോ യാത്ര യാത്രക്കാരനോ അത്രയും ദിവസം മറ്റു മാസങ്ങളിൽ നോമ്പ് നോക്കി വീട്ടിയാൽ മതി. ഇതുപോലെ വയ്യാക നസ്തഈൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതിൽ നിന്ന് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്, മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്, മലക്ക്
ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്. ശരിക്കും ശ്രദ്ധിക്കുക. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തിറങ്ങിയതിനു ശേഷം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കായിരുന്നു. ഒന്നുകൂടി
മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്, മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്.
അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ശിർക്കാണ്. അതിൽ നിന്ന് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്.
അപ്പോ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് സൂറത്തുൽ ഫാത്തിഹയുടെ ആയത്തിറങ്ങിയതിനു ശേഷം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോടും ചോദിക്കുന്നതും ശിർക്കായിരുന്നു. പിന്നെ എപ്പോഴാണ് ശിർക്കല്ലാതായത്? പറയട്ടെ.
മനുഷ്യൻ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ്, മലക്കിനോട് ചോദിച്ചാലും ശിർക്കാണ്, ആരോട് ചോദിച്ചാലും ശിർക്കാണ്. തെളിവില്ലെങ്കിൽ അള്ളാഹു നമുക്ക് തെളിവ് നൽകി, വിശുദ്ധ ഖുർആനിന്റെ തെളിവ് നൽകി. അതുകൊണ്ട് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വതആവനു അലൽ ബിർരി വത്തഖ്വാ.
ഓക്കെ. അപ്പൊ വതആവനു അൽ ബിർരി വത്തഖ്വ അൽ ബിർരി വത്തഖ്വ എന്ന സൂറത്തു മായിദയിലെ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനോട് ചോദിക്കുന്നത് പോലും ശിർക്കല്ലാതായത്. ഞാൻ ചോദിക്കുന്നു, പുളിക്കലിലെ കെ എൻ എമ്മിലുള്ള ആളുകൾ കുറച്ചൊക്കെ ബുദ്ധി വിവരമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹിന്റെ ദീനോട് കൂറുണ്ടെങ്കിൽ ഇയാൾ ഈ പറഞ്ഞ് ശരിയാ? എന്തിനാണ് ഇപ്പൊ ന്യായീകരിച്ചു കൊണ്ടിരുന്നത്? കുറച്ച് ആൾക്കാരെ ബഹുദൈവ വിശ്വാസികളാക്കാനല്ലേ? നിങ്ങൾ എന്തൊരു ദുർവ്യാഖ്യാനം അവിടെ നടത്തിയിട്ടുള്ളത്? മനു ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിറങ്ങിയപ്പോ മനുഷ്യൻ മനുഷ്യനോട് ചോദിക്കുന്നു ശിർക്കായിരുന്നു. ഞാൻ ചോദിക്കട്ടെ കെ എൻ എമ്മുകാരാ പിന്നെ സഹോദരന്മാരെ, ഇയ്യാക നഅബുദു എന്ന ആയത്തിറങ്ങിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര സഹായ ചോദ്യങ്ങൾ ഭാര്യമാരോടും സൃഷ്ടികളോടും ചോദിച്ചിട്ടുണ്ട്? അതൊക്കെ ശിർക്കായിരുന്നോ? ഇപ്പൊ റസൂലുള്ളാഹി നിങ്ങൾ ശിർക്കാരോപിക്കല്ലേ? അല്ലേ? എന്തൊരു ഗൗരവ ഗുരുതരാണിത്. റസൂലുള്ള സഹായം ചോദിച്ചിട്ടില്ലേ? ഇനി വതആവുനൽ ബിർരി വത്തഖ്വ എന്നുള്ള ആയത്ത് മദനി മദീനയിൽ ഇറങ്ങിയ ആയത്താണ്. അത് സൂറത്ത് മായിദയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിൽ ഇറങ്ങിയ ആയത്തല്ലേ? ഇനി വതആവുനൽ ബിർരി വത്തഖ്വ എന്നുള്ളത് ആരോടുള്ള കൽപ്പനയാണ്? വിശ്വാസികളുടെ കൽപ്പനയാണ്. ഇനി ബാക്കി എന്താ? വലാ തആവുനൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മകൾ നിങ്ങൾ പരസ്പരം സഹായം ചോദിക്കാൻ പാടില്ല. അപ്പൊ കെ എൻ എമ്മിന്റെ വാദപ്രകാരം തിന്മയിൽ സഹായം ചോദിച്ച ശിർക്കാകണ്ടേ? ഇതിനെ പറ്റിയാണ് ഇവിടെ പുളിക്കൽ മുഖാമുഖത്തെ ചോദ്യം വന്നത്. അതിന് വേഗം ട്വിസ്റ്റ് ചെയ്ത് കായക്കൊടി, ഏയ് നമ്മളങ്ങനെ വാദം പറഞ്ഞു വന്നിട്ടില്ല എന്നെ കേട്ടോടെ പറഞ്ഞില്ലേ? ഇത് ദുർവ്യാഖ്യാനാണോ അല്ലേ? മനുഷ്യൻ മനുഷ്യനോട് ചോദിച്ചാൽ പോലും ശിർക്കായിരുന്നൊരു കാലഘട്ടം റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഇയ്യാക നഅബുദു ഓതിയിട്ട് തെളിയിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തെളിയിക്കണം നിങ്ങൾ. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടോ? മനുഷ്യൻ മനുഷ്യരോട് ചോദിച്ചാലും ശിർക്കാണ് കാലഘട്ടം ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടെ പിന്നെ മുവഹ്ഹിദീങ്ങളായ ആളുകളെ മുശ്രിക്കാക്കാനും ശിർക്കാരോപിക്കാനും.
ഈ നിസ്കാരത്തിന് വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്കിടെ വിശ്രമിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് കൊണ്ടാണ് തറാവീഹ് എന്ന പേര് പിൽക്കാലത്ത് വന്നത്. നബി തങ്ങളുടെ കാലത്ത് തറാവീഹ് എന്ന പേരില്ല. പിൽക്കാലത്ത് ഇടയ്ക്കിടെ വിശ്രമിക്കുകയും പിന്നെയും നിസ്കരിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തറാവീഹ്, വിശ്രമങ്ങൾ എന്നർത്ഥമുള്ള തറാവീഹ് എന്ന പേരതിന് വന്നു.
ഒറ്റയിൽ അവസാനിക്കുന്നു എന്നതുകൊണ്ട് വിത്തർ, ഒറ്റ എന്ന പേരതിന് വന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നിസ്കരിക്കുകയാണെങ്കിൽ അത് തഹജ്ജുദ് എന്ന പേരും ലഭ്യമായി. രാത്രിയിലാണ് നിസ്കാരം എന്നതുകൊണ്ട് ഖിയാമുൽ ലൈൽ എന്ന് പേരുണ്ട്. റമദാനിലാകുമ്പോൾ ഖിയാമു റമദാൻ എന്നും അതിന് പേരുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഒരേ നിസ്കാരം അറിയപ്പെടുന്നു. അല്ലാതെ ഖിയാമുൽ ലൈൽ വേറെ, ഖിയാമു റമദാൻ വേറെ, തഹജ്ജുദ് വേറെ, തറാവീഹ് വേറെ, വിത്ർ വേറെ എന്നൊന്നുമില്ല. എല്ലാം ഒറ്റ നിസ്കാരം, അതിൻ്റെ വ്യത്യസ്തമായ പേരുകൾ, ഓരോ പരിഗണനകളിൽ ഓരോ പേരുകൾ അതിന് പഠിപ്പിക്കപ്പെട്ടു എന്നർത്ഥം.
അവ്വാബീൻ നമസ്കാരം എന്താണ്? അങ്ങനെ സുന്നത്തിൽ ഒരു നമസ്കാരമുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിർവഹിക്കേണ്ടത് എങ്ങനെ?
സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം ഒരു വേറിട്ട നിസ്കാരമാണ് എന്ന നിലയ്ക്ക് പലരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ സുന്നത്ത് നമസ്കാരത്തിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം തീരെ കണിശതയില്ല, മറ്റു ചിലർക്ക് വളരെ കണിശമാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു നമസ്കാരം തന്നെ വ്യത്യസ്ത പേരുകളിലുണ്ടെങ്കിൽ അത് രണ്ടായിട്ട് നിസ്കരിക്കും. ഇപ്പോൾ നമ്മൾ റമദാനിലാണുള്ളത്, നമ്മളൊക്കെ തറാവീഹ് നമസ്കരിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായി തഹജ്ജുദ് ദിവസങ്ങൾ ഒരു കൊല്ലത്തിൽ എല്ലാ ദിവസവും നമസ്കരിച്ചു വരുന്ന ആളുകളുണ്ട്. അവർക്ക് തഹജ്ജുദ് നമസ്കരിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് അവർ തറാവീഹും നമസ്കരിക്കും, തഹജ്ജുദും നിസ്കരിക്കും. സത്യത്തിൽ തറാവീഹ്, തഹജ്ജുദ്, വിത്ർ, ഖിയാമു റമളാൻ എന്നൊക്കെ പറയുന്നത് ഒറ്റ നമസ്കാരമാണ്. സമയത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും വ്യത്യാസം വരുന്നു. റമളാനിലായപ്പോൾ നമ്മൾ തറാവീഹ് എന്ന് പേരിട്ടു, ഖിയാമു റമളാൻ എന്ന് ഹദീസുകളിൽ പേര് വന്നു. ആ നമസ്കാരം തന്നെയാണ് അതിൻ്റെ അവസാനത്തെ റക്അത്ത് ഒറ്റയായിട്ട് അവസാനിപ്പിക്കുകയാണ് എന്നതുകൊണ്ട് വിത്ർ എന്നതിന് പേര് വന്നത്. ഈ പതിനൊന്ന് റക്അത്തുള്ള നമസ്കാരമാണ് വിത്ർ. നമ്മളൊക്കെ ആ ഒറ്റ നിസ്കാരത്തിന് മാത്രം, ഒറ്റ റക്അത്തിന് മാത്രം വിത്ർ എന്ന് പറയാറുള്ളൂ. പക്ഷെ ഈ നമസ്കാരം ഒന്നിച്ചുള്ളതാണ് വിത്ർ. ഇത് തന്നെ ഒന്ന് ഉണർന്നെഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ അതിന് പേരൊന്ന് മാറും, തഹജ്ജുദ് എന്നാകും. എന്നാൽ ഒരാൾ ഖിയാമു റമദാനും നമസ്കരിച്ചു, അതേപോലെ തന്നെ വിത്റും നമസ്കരിച്ചു, പിന്നെ തഹജ്ജുദും നമസ്കരിച്ചു. നമസ്കാരത്തിൽ ശ്രദ്ധ പുലർത്തുന്ന ആളുകളുടെ അടുക്കൽ അബദ്ധമായി ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇതൊരിക്കലും വേണ്ടതില്ല, ചെയ്യേണ്ടതുമല്ല. ഇതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്നത്. അത് ളുഹാ നമസ്കാരം അതിൻ്റെ ആദ്യ സന്ദർഭത്തിൽ നിർവഹിക്കുന്നതിനാണ് സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്നത്. ളുഹാ നമസ്കാരമല്ലാതെ മറ്റൊന്നുമല്ല ഈ സ്വലാത്തുൽ അവ്വാബീൻ. രണ്ട് പേരായിട്ട് ഇപ്പോൾ പിന്നെ ഹദീസുകളിലൊന്നും ഈ സ്വലാത്തുൽ അവ്വാബീൻ എന്ന പേരുകൾ ഇല്ല, ളുഹ എന്നുള്ള പേരാണുള്ളത്. അതുകൊണ്ട് ഒറ്റ നമസ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമസ്കാരത്തിൽ ഇസ്തിറാഹത്ത് ഒരു കർമ്മമായി കണ്ടിരുന്നു.
ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ, അറ മലയാളം നാട്ടില് അറബിയിലെ ഖുത്ബ പറയൽ ഇസ്ലാം അനുവദിച്ചതല്ല, വിശുദ്ധ ഖുർആൻ എതിരാണ്. കേരളക്കരയിൽ ദഅവത്ത് അറബിയിൽ നടത്തൽ ഇസ്ലാം എതിർത്ത കാര്യമാണ്. ഖുർആന്റെ വചനം പറയുന്നത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും ഫയുളില്ലുല്ലാഹു മൻ യശാ വയഹ്ദി മൻ യശാ. നാലാം അധ്യായം, പതിനാലാം അധ്യായം, സൂറത്ത് ഇബ്രാഹിം നാലാമത്തെ വചനം. അറിഞ്ഞോ? സലഫുകൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെങ്ങാനും ഒരു നബി വരികയാണെങ്കിൽ പ്യൂർ മലയാളമായിരിക്കും അദ്ദേഹത്തിന്റെ റോട്ടിലെ പ്രസംഗം, ഖുത്ബയും. ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം, വെള്ളിയാഴ്ച ഖുത്ബ എന്തിനാ? എന്തിനാ കൂട്ടരെ? വെറുതെ ഒരു സംഗമം, വെറുതെ ഒരു ഒച്ച, വെറുതെ ഒരൊച്ച. അതാണ് നിങ്ങളുടെ പള്ളികളുടെ ഇന്നത്തെ അവസ്ഥ. വെറുതെ ഒരൊച്ച, ഉസ്താദിന്റെ മനോഹരമായ അറബിയിലെ ഒരു ഒച്ച.
അല്ല പറയട്ടെ, അള്ള ഖുർആനിൽ പറയണ ഖുതുബ മലയാളത്തിൽ നടത്താൻ. ഖുർആനില് മലയാളികളാണ് ഭൂരിപക്ഷം പള്ളിയിലെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മളോട് പറഞ്ഞ അറബി പറയാൻ പാടില്ല. ഖുർആൻ വായിക്കാത്തോണ്ട് കൗമിനെ മനസ്സിലായില്ല. ഉസ്താദ്മാര് വായിച്ചിട്ടില്ല. അമൃത പറഞ്ഞല്ല, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഞാൻ തെളിച്ച് പറയുന്ന ആളാ.
ഖവാരിജികളുടെ മൂന്ന് അടയാളങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരു മുഅ്മിൻ ഒരു പാപം ചെയ്താൽ അവനെ കാഫിർ എന്ന് വിളിക്കും. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ, ഒരാളുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു പെശക് വരികയാണ്, എന്തെങ്കിലും ഒരു കുഴപ്പം വരികയാണ്, ഈ ഖവാരിജികളുടെ സ്വഭാവം എന്താണ്? ഓ പച്ച കാഫിറാന്ന് ഒരു മടിയുണ്ടാവില്ല. മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരെ കാഫിറുകളാക്കാൻ ഈ ഖവാരിജികൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മാത്രല്ല, രണ്ടാമത്തെ അവരുടെ അടയാളം, മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തുകൾ മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതും. മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തായിരിക്കും അത്, മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. മൂന്നാമത്തെ അവരുടെ അടയാളം, അവർ പെട്ടെന്ന് തമ്മിൽ തല്ലും. അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിന്റെ ഉള്ളിൽ അവർ ഭയങ്കര ആവേശക്കാരായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും. കുറച്ച് കഴിയുന്നതിന് മുന്നേ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങും. പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർ തമ്മിൽ കുഴപ്പങ്ങൾ ഉണ്ടാവും. ഒരിക്കലും ഒരു ഒരുമ നിലനിർത്താൻ അവർക്ക് കഴിയില്ല. ഈ മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ ഖവാരിജികളുടെ അടയാളമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
اللهم صل وسلم وبارك عليه.